ഹലോ, അസ്സലാമു അലൈക്കും. 2026-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് ഹജ്ജ് കമ്മിറ്റി മുഖേനയുള്ള അപേക്ഷ സമർപ്പണം ഓഗസ്റ്റ് 7-ന് പൂർത്തിയായപ്പോൾ 27,186 അപേക്ഷകളാണ് കേരളത്തിൽ ഹജ്ജ് കമ്മിറ്റിക്ക് ലഭിച്ചത്. അവസാന ദിവസങ്ങളിൽ ലഭിച്ച അപേക്ഷകളുടെ സൂക്ഷ്മ പരിശോധന കരിപ്പൂർ ഹജ്ജ് ഹൗസിൽ ഇന്ന് പൂർത്തിയാകും. ഇന്ന് വൈകുന്നേരം 5 മണിക്കകം കവർ നമ്പർ ലഭിക്കാത്തവർ ഓഗസ്റ്റ് 10-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായി കരിപ്പൂർ ഹജ്ജ് കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടണം. അതിനുശേഷം ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല എന്ന് ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റൻറ്റ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 12-നാണ് അടുത്ത വർഷത്തേക്കുള്ള ഹജ്ജിൻ്റെ നറുക്കെടുപ്പ്. ആഗ്രഹിക്കുന്ന എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.